അട്ടപ്പാടി സീരീസിലെ രണ്ടാമത്തെ വ്ളോഗാണ് ഇപ്പോൾ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മൾ അട്ടപ്പാടിയിലെ വിശേഷങ്ങളുമായി ഇനി നമ്മൾ ചെയ്യാം. അപ്പോൾ നല്ലൊരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മളെ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ കാഴ്ചകളാണ്. അപ്പോൾ നമ്മളെ മുന്നിലുള്ള ഇപ്പോൾ ഭവാനി പുഴയാണ്. ഭവാനി പുഴയ്ക്ക് നിറകെ ഒരു ചെറിയൊരു തടയണ ഡാം മാതിരി കെട്ടിയാണ് ഉണ്ടാക്കിയൊരു സംഗതിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അവിടെ കോൺക്രീറ്റിന് ഇങ്ങനെ ഒരു കെട്ടുണ്ടല്ലേ, അതുകൊണ്ടാണ് ആ വെള്ളം അവിടെ അത്ര തോനെ നിക്കണത്.
വെള്ളം ഫോഴ്സിൽ അവിടെ നിന്നും വരും.
ആ ഇവിടെയൊക്കെ നല്ല ദമ്മില് വെള്ള. ഇതൊക്കെ സിറാത്തുൽ പാലം കേട്ടോ, സിറാത്ത് പാലാണ് അറിയാം. അല്ലാ ഉണ്ടോ അതിലെങ്ങനെ പോവാന്? അപ്പൊ നമ്മൾ അങ്ങോട്ടാട്ട് ഇറങ്ങി പോണത്. അങ്ങോട്ട് വഴി ഉണ്ടോ അല്ലേ അറിയില്ല, നമ്മൾ ഏതായാലും പോയി നോക്കാം. മറ്റോലൊക്കെ മുന്നിക്ക് ഇറങ്ങിയിട്ടുണ്ട്. സംഭവം അടിപൊളിയാക്കി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ബൈക്കൊക്കെ കയറി പോകാൻ വേണ്ടിയിട്ടേ. അയ്യോ പൊളി പൊളി, നല്ല അടിപൊളി കിടിലം കാച്ച സ്ഥലം കേട്ടോ, കണ്ടോളി. ഏയ് പൊന്നെ, എന്താ ഭംഗി കാണാന്. ആ നല്ല കാറ്റാലേ.
പിന്നെ ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ വരുമ്പോഴെല്ലാവരും അവനവൻ്റെ സുരക്ഷിതത്വം കഴിയണം ശ്രദ്ധിക്കുക. കാരണം എന്താ വെച്ചാൽ ഇവിടെയൊക്കെ എത്രത്തോളം ആഴമുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. ഇവിടെ നാട്ടുകാർ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ കണ്ട് കണ്ടേ പുറത്തുള്ള ആൾക്കാർ നടന്നു കഴിഞ്ഞാലേ പല അപകടങ്ങളും വിളിച്ചു വരുത്തും, സ്വയം വിളിച്ചു വരുത്തുന്നതിലേറെ നല്ലതേ അങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്യാതൊക്കെ നല്ലത്. ഓക്കെ. പിന്നെ നല്ല അടിപൊളി എന്താ പറയുക, ഒരു വൺ ഡേ ട്രിപ്പിനൊക്കെ പറ്റിയ ഏറ്റവും ബെസ്റ്റ് സ്ഥലമാണ് അട്ടപ്പാടി എന്ന് ഈ പറഞ്ഞ സ്ഥലം. കാരണം എന്താ വെച്ചാൽ നല്ല പ്രകൃതി രമണീയമായ കാഴ്ചകളും സുന്ദരമായ കാഴ്ചകളും ഒക്കെ കണ്ട് ആസ്വദിച്ച് ഭവാനിപ്പുഴയുടെ സുഖം തന്നെ ഈ കാറ്റുകളൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ നല്ല ഒരു വൈബ് ആസ്വദിച്ച് ഇങ്ങനെ നിൽക്കുക. അത്രയും ഗംഭീരമായ കാഴ്ചയാണ്. കാരണം വെച്ചാൽ നല്ല പൊളി കാറ്റാണ്, പൊളി വൈബുള്ള സ്ഥലം കൂടിയാണ് ഇവിടെ കേട്ടോ. ഇവിടെയൊക്കെ ഒന്ന് വരുമ്പോൾ എല്ലാവരും ഒന്ന് അങ്ങോട്ടൊക്കെ ഒന്ന് വന്നുകൊണ്ട് ഒന്ന് എന്താ പറയുക, നല്ലൊരു ഒരു നാച്ചുറൽ ഫീലിംഗ് ഒക്കെ നമുക്കിങ്ങനെ ആസ്വദിക്കാൻ കഴിയും ഇങ്ങോട്ട് വരുമ്പോൾ.
അപ്പൊ നമ്മളിപ്പോ എന്നുള്ളത് അട്ടപ്പാടിയിലാണ്. അട്ടപ്പാടിന്ന് പോകുന്നത്, അട്ടപ്പാടി ഞാൻ പോന്നപ്പോ നമ്മൾ നല്ല അടിപൊളി ക്ലൈമറ്റ് കിട്ടി, നല്ല പെരുമായും മഞ്ഞും കോടയും ഒക്കെ പാടെ കിട്ടി. അവിടുന്ന് ഇങ്ങനെ പോകുന്ന നമ്മള് എന്താണ് ചെമ്മണ്ണൂര് കഴിഞ്ഞു, മുക്കാല് കഴിഞ്ഞു. ആ മുക്കാല് മേലെ താവളത്തുനിന്ന് നമ്മൾ നരസിംഹ മുക്ക് പറഞ്ഞ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ആ വ്യൂ പോയിന്റിലേക്ക് പോന്നു, അപ്പൊ നമ്മളപ്പോ ഇന്നിപ്പോ ഉള്ളത് അവിടുന്ന് ഇങ്ങനെ പോന്നപ്പോഴേ നല്ലൊരു അടിപൊളി കാഴ്ച, നല്ലൊരു വെള്ളച്ചാട്ടം എന്ന് പറയാം. വെള്ളമല്ല, പുഴയാണ്. പുഴയിൽ നല്ല നല്ല അടിപൊളി കാഴ്ചയാണ്. അപ്പൊ അവിടെ ഇങ്ങനെ ഇറങ്ങിയതാണ്, നല്ല കാറ്റാണ്. അപ്പൊ നമ്മളെ വോയിസ് ഒന്നും ചിലപ്പോ ക്ലിയർ ആയണമെന്നുണ്ടാവില്ല കാറ്റുകൊണ്ട്. അപ്പൊ ഇന്നിപ്പോ നമ്മളൊപ്പം ഉള്ളത് രണ്ട് പ്രവാസി കൂട്ടുകാരുണ്ട്, രണ്ട് കൂട്ടുകാരുണ്ട്. ആര്? നമ്മളെ നാട്ടുകാർ തന്നെയാണ്. ഒന്ന് നമ്മളെ രണ്ട് ചങ്ങന്മാർ തന്നെയാണ്. ഒന്ന് ജസീലും ഒന്ന് ഇവനും, എന്താണ് നമ്മളെ ന്യൂസ് സ്റ്റാർ നജ്മൽ ലോപ്പല്. അപ്പൊ ഓല് രണ്ടാളും കൂടിയുണ്ട്. അപ്പൊ ഓലപ്പം ഇന്ന് നമ്മളപ്പോ യാത്രയിൽ നമ്മൾ ഓല് കൂടി ഉണ്ട്. അപ്പൊ നമ്മളെ ഈ ബാക്കത്തെ കാഴ്ചകളൊക്കെയാണ് നമ്മള് കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി കാഴ്ച. നരസിംഹ മുക്കുള്ള വ്യൂ പോയിന്റിക്ക് പോണ അടിയിലുള്ള ഒരു കാഴ്ചയാണ്. നല്ല കാഴ്ച, നല്ല അടിപൊളിയാ, അടിപൊളിയാണ്, ഗംഭീര കാഴ്ചയാണ്. പിന്നെ എന്താ വെച്ചാൽ വേറെ പ്രശ്നം എന്താ വെച്ചാൽ നല്ല കാറ്റാ, വെള്ളം കാറ്റാണ്, പോലെ കാറ്റാണ്. നമുക്ക് പറയണൊന്നും മനസ്സിലായിക്കോണമെന്നുണ്ടോ ഇല്ല പറയാൻ പറ്റൂല, അത്രയും കാറ്റാണ്. വോയിസ് ഒക്കെ ക്ലിയർ ഉണ്ടല്ലോ അറിയില്ല. ഏതായാലും വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടു നോക്കി. എന്ത് കാറ്റാണ്. നമ്മളപ്പോ സമീറാട്ടോ, നമ്മളെല്ലാ വീഡിയോയിലും സമീറാണ്ടായി.
ഞങ്ങളെ പുലി
പുലിയും ബലിയാണ് ഇപ്പൊ എല്ലാവർക്കും ആയില്ലേ.
അപ്പൊ നമ്മളവിടുന്ന് കണ്ട ഫാനിന്റെ അടുത്ത് എത്തിട്ടോ. സുസ്ലോനാണ്, സുസ്ലോന്.
ഓനെ മെയിൻ്റെ ഒക്കെ ഉണ്ടാക്കാൻ മതി.
അപ്പൊ ഞമ്മള് കണ്ട ഫാനിന്റെ ഏറ്റവും അടുത്തെത്തി, ഏറ്റവും എടുത്താണ്. കണ്ടില്ല നായി പാത്തിന്. ഇതിന്റെ സൗണ്ട് നല്ല സൗണ്ട് കേട്ടോ. ഫാന് കറങ്ങണേ, എന്താ സൗണ്ടില്ലേ. ഇതിന്റെ കറണ്ട് സ്റ്റോർ ചെയ്യണ അവിടെ ട്രാൻസ്ഫോമറാണ്. അവിടുന്ന് ഈ കറ ഇങ്ങനെ സപ്ലൈ പോണേ. ഇടുക്കിക്കല്ല, ഇല്ല ഇടുക്കിക്കല്ല സപ്ലൈ ചെയ്യണത്,
ഇത് ഇവിടെ തന്നെ ഇരിക്കുന്നല്ലേ.
ഇടുക്കിക്കൊന്നല്ല. ഇതാ ഒന്നും നല്ല കേട്ടോ, ഒന്ന് രണ്ടെണ്ണം നല്ല. ഇതാ അവിടെ ഒന്ന് കണ്ടേ, ഞാൻ സൂം ചെയ്ത് കാണിച്ചുതരാം. അടിപൊളി. ഇതാ അവിടെ ഒന്ന്, ഇതാ അവിടെ ഒന്ന്. അങ്ങനെ ആരും സഞ്ചരിക്കാത്ത വഴിയിലൂടെ ഒരു ഭ്രാന്തനായി ഞാൻ സഞ്ചരിക്കും.
അപ്പൊ നമ്മളിപ്പോഴുള്ള അട്ടപ്പാടിയിലാണ്. അട്ടപ്പാടിൻ്റെ ഉൾഗ്രാമങ്ങളിലൂടെ നമ്മൾ സഞ്ചരിച്ചു കണ്ട് നമ്മൾ കാറ്റാടി യന്ത്രം, കാറ്റാടി പാടം, കാറ്റാടി യന്ത്രം നമ്മൾ കണ്ട്. അപ്പൊ അതിൻ്റെ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോന്ന് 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 നമ്മൾ അതിൻ്റെ ഏകദേശം അടുത്തെത്തിയിട്ടുണ്ട്. അതാണ് അപ്പോൾ കാണുന്നത്. മഴക്കാറ് മൂടിയിട്ടുണ്ട്, ക്ലിയർ കമ്മിയുണ്ട്. അതിൻ്റെ മുകളിൽ അതിൻ്റെ ഫാന് കറങ്ങണ ഒരു സൗണ്ട് നല്ല അപാര സൗണ്ടായിട്ട് നമ്മൾ കേൾക്കുന്നുണ്ട്. നിങ്ങൾക്ക് ക്യാമറയിൽ അത്രത്തോളം കേൾക്കുന്നുണ്ടോ ഇല്ല അറിയില്ല. ഏതായാലും നല്ല അടിപൊളി കാഴ്ചയാണ്. നമ്മൾ അപ്പോൾ ഒരു മലൻ്റെ മുകളിലാണ് കിടക്കണത്. കാറ്റാടി ഫാനിൻ്റെ അടുത്താണ് നമ്മൾ കിടക്കണത്. അത്ര അടുത്താണ്, അത്ര അടുത്താണ്. ഇതിൻ്റെ അടുത്തൊന്നും ഇങ്ങനെ ഒരു മനുഷ്യന്മാരെയും കടത്തി വിടലില്ല, സാധാരണ കടത്തി വിടലില്ല. പക്ഷെ ഇവിടെ എന്താ, ഇവിടെ അതിനങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ നമ്മളടുത്ത് പറഞ്ഞാൽ അതിൻ്റെ ചോട്ടുക്കൊന്നും പോയിട്ടില്ല കേട്ടോ. ചോട്ടുക്കൊന്നും പോകാൻ പറ്റൂല, കാരണം കറണ്ട് ഇല്ല അല്ലേ. ലൈറ്റിടെ ലൈറ്റിടെ മിന്നിച്ച്.
അപ്പോൾ അത് കഴിഞ്ഞാണ് നമുക്ക് നല്ലൊരു പെരും മഴയും കിട്ടി. നമുക്ക് നല്ലൊരു പെരും മഴയും കിട്ടിയാണ്. നമ്മളപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ നമ്മളെ യാത്ര പോയിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
പെട്ടു കേസ്, പെട്ടു, വീണ്ടും പെട്ടു. മായ മായ.
സത്യം പറഞ്ഞാൽ അട്ടപ്പാടി പറയണത് വെറും കുന്നും മലയും കാടും ചുരവും വളവും തിരിവും പറഞ്ഞ മാതിരി കാറ്റാടിയും പറഞ്ഞ നാട്ടിലെ നാട്ടിൻപുറങ്ങളും ഗ്രാമങ്ങളും ഗ്രാമക്കാഴ്ചകളും എന്ന് വേണ്ട ഫുള്ള് പൊളി വൈബുള്ളൊരു സ്ഥലം കൂടിയാണ് ഈ അട്ടപ്പാടി എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ട് കണ്ട് ഞങ്ങളിങ്ങനെ പോന്ന് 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 വീണ്ടും ഒരു മെയിൻ റോഡുമൊക്കെ ചാടി. മെയിൻ റോഡിൽ നിന്ന് ഞങ്ങൾ രാവിലെ ഭക്ഷണം കഴിച്ചാണ്. അവിടുന്ന് ഉച്ചക്കുള്ള ഒരു അട്ടപ്പാടി ദം ബിരിയാണിയും കഴിച്ചു. ദം ബിരിയാണി കുഴപ്പമൊന്നുമില്ല, അടിപൊളി തന്നെയാണ്. പിന്നെ എന്താ വെച്ചാൽ നമ്മളെ പുറത്തെ മലപ്പുറക്കാരുടെ മാതിരിയുള്ള ബിരിയാണി ഒന്നുമല്ല, എങ്കിലും അവിടുത്തെ അതിനനുസരിച്ചുള്ള ചെറിയൊരു മാറ്റമുണ്ട്. എങ്കിലും കുഴപ്പമൊന്നുമില്ല, ബിരിയാണി അടിപൊളി തന്നെയാണ്. പിന്നെ വിശക്കുമ്പോൾ പിന്നെ ഏത് സാധനം കിട്ടിയാലും നമുക്ക് അടിപൊളി തന്നെയല്ലേ. ഏതായാലും അടിപൊളി തന്നെയാണ്. പിന്നെ അവിടുന്ന് ഞങ്ങൾ വേറൊരു പ്ലാൻ എങ്ങനെ വെച്ചാൽ, ഞങ്ങളിപ്പോൾ അട്ടപ്പാടി വഴി മുള്ളി വഴി ഊട്ടിയിലേക്ക് ഇനി നമ്മളെ പ്ലാനിങ് നടന്നിരുന്നത്. പക്ഷേ എന്താ വെച്ചാൽ മുള്ളി വഴി ഇപ്പോൾ ഊട്ടിക്ക് ആൾക്കാരെ വിടുന്നില്ല എന്ന് അവിടെ ചെന്നപ്പോഴാണ് നമ്മൾ അറിഞ്ഞത്. അതിൻ്റെ മുന്നേ നമ്മൾ അറിഞ്ഞിരിക്കണ്. അപ്പോൾ നമ്മൾ എന്നാലും അതൊന്ന് ചെന്ന് നോക്കി. പക്ഷേ അവിടെ ചെന്ന് അന്വേഷിച്ച് നോക്കിയപ്പോൾ അവിടെ അങ്ങോട്ട് വിടൂല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളെ പ്ലാൻ വീണ്ടും മാറ്റി പ്ലാൻ ബി ആക്കിയാൽ എന്താ വെച്ചാൽ ഞങ്ങളവിടെ മേട്ടുപ്പാളയം വഴി എത്താണ് ഊട്ടി കോയമ്പ എത്താണ് മേട്ടുപ്പാളയം ഊട്ടി വഴി നേരെ ഗൂഡല്ലൂർ നാടുകാണി വരെ അങ്ങനെ അങ്ങനെ ഇറങ്ങാനുള്ളൊരു പ്ലാനായി. പിന്നെ അപ്പോൾ അവിടുന്ന് അങ്ങോട്ട് നേരെ പിന്നെ മേട്ടുപ്പാളയം പിടിച്ചു. മേട്ടുപ്പാളയത്തേക്ക് പോണ റോഡൊക്കെ ഒരു കിടുക്കാച്ചി റോഡാണ്, നല്ല അടിപൊളി. ആ രണ്ട് ഭാഗവും നല്ല ഫോറസ്റ്റ്, തിക്കായ ഫോറസ്റ്റിൻ്റെ നടുവിലൂടെയാണ് ഈ റോഡൊക്കെ പോണത് കേട്ടോ. ഇത് പിന്നെ ഒരു തിക്കായ ഒരു ഫോറസ്റ്റ് ആയതുകൊണ്ട് അനിമൽ സൈറ്റിംഗ് ഉണ്ടോ ഇല്ലയെന്ന് നമുക്ക് പറയാൻ പറ്റൂല. കാരണം എന്താ വെച്ചാൽ രാത്രി യാത്ര ഇവിടെ ഇതിലുണ്ടോ ഇല്ല അതും അറിയില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ രാത്രി ഒന്നും ഇതിൽ യാത്ര ചെയ്തിട്ടില്ല. അതുകൊണ്ട് യാത്ര ഉണ്ടോ ഇല്ല അതും അറിയില്ല. പിന്നെ എന്താ വെച്ചാൽ ഒരു ഫോറസ്റ്റ് ആയതുകൊണ്ട് യാത്ര ഉണ്ടാവുമോ അതും അറിയില്ല. ഏതായാലും അനിമൽ സൈറ്റിംഗ് ഒന്നും ഇതുവരെ നമ്മൾ പോന്നപ്പോഴൊന്നും നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. എങ്കിലും ഉണ്ടാവുകയില്ല ആവും പറയാൻ പറ്റില്ല. കണ്ടാൽ ഭാഗ്യം, കണ്ടില്ലെങ്കിൽ അത് കുഴപ്പമില്ല. പിന്നെ റോഡൊക്കെ നല്ല അടിപൊളി കിണ്ണം കാച്ചിയ റോഡാണ്. പിന്നെ എന്താ വെച്ചാൽ ഇത് നമുക്കൊരു ചുരം മാതിരിയാണ് നമുക്ക് തോന്നുന്നത് കേട്ടോ. ഒരു വലിയൊരു മല ഇങ്ങനെ കീപ്പിട്ട് ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ പോണ മാതിരി. പിന്നെ കഴിഞ്ഞ് പിന്നെ മല കയറുക തന്നെ ചെയ്യണത്. അപ്പോൾ യാത്രകളൊക്കെ നല്ല പൊളി വൈബാണ്, നല്ല കാഴ്ചകളാണ് രണ്ടു ഭാഗം കാണാനും ഇതൊക്കെ കാണാനും സാധിക്കണത്.
അപ്പോൾ നമ്മൾ അട്ടപ്പാടിയിൽ നിന്ന് തുടങ്ങിയ യാത്ര നമ്മൾ പോന്ന് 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 ഏകദേശം എത്താണ് മേട്ടുപാളയത്തിൻ്റെ ഒരു ചെറിയൊരു ടൗണൊക്കെ എത്തിക്കണം. മേട്ടുപാളയം എത്തിയിട്ടില്ല, അതിന് മുന്നായിട്ട് എത്തിക്കണം. അപ്പോൾ ഇവിടുന്ന് എത്താണ് ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ മേട്ടുപാളയം, വലത്തോട്ട് പോയി കഴിഞ്ഞാൽ കോയമ്പത്തൂരാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മേട്ടുപാളയത്തേക്ക് തിരിച്ചു. അപ്പോൾ നമ്മൾ മേട്ടുപാളയം ടൗണിലേക്ക് പോകാതെ അതിൻ്റെ മുന്നേ ഉള്ളേരിയയിലൂടെ കയറിയിട്ട് നമ്മൾ കൂനൂര് വഴി ഊട്ടിയിലേക്കാണ് കയറാനുള്ള പ്ലാനാണ്. അപ്പോൾ നമ്മൾ കൂനൂര് വഴി യാത്ര കയറിയിട്ടുണ്ട്. അപ്പോൾ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് ചെക്ക് പോസ്റ്റിന് പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. അവിടെ ബൈക്കിനും പ്രശ്നമൊന്നുമില്ല. അവിടേക്ക് പോലെ ചോദിക്കും ഊട്ടിക്കാണ് പറഞ്ഞാൽ അങ്ങനെയാണ് വിടും, അത്ര തന്നെ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും അവിടെ നിന്ന് ചോദിക്കണം പിടിച്ചണമൊന്നുമില്ല. അപ്പോൾ ഊട്ടിക്ക് ഇവിടുന്ന് ഏകദേശം 45 കിലോമീറ്ററോളം ഒരു കോഴിക്കോട് പോകണ ദൂരമുണ്ട് കേട്ടോ. മഞ്ചേരിയിൽ നിന്ന് കോഴിക്കോട് പോകണ ദൂരമാണ് ഊട്ടിക്കുള്ളത്. അപ്പോൾ നമ്മൾ ആ യാത്ര തിരിച്ച് പിന്നെ അവിടെ ഒരു അപാര ചുരമാണ് കൂനൂര് ചുരം പറയണത്. ഊട്ടിക്ക് ഇവിടുന്ന് മേട്ടുപാളയത്തു നിന്ന് ഊട്ടിക്ക് പറഞ്ഞ ചുരം എന്ന് പറഞ്ഞാൽ ഏറ്റവും അടിപൊളി നല്ല രസമുള്ള കാഴ്ചകളും നല്ല ചുരങ്ങളുമാണ്, റോഡുമാണ്, നല്ല റോഡൊക്കെ അടിപൊളി റോഡാണ്. ഏതായാലും നമ്മളെ യാത്ര തിരിച്ച് പിന്നെ കുറേ ചെന്നൊക്കെ നമ്മളൊരു അനിമൽ സൈറ്റിങ്ങൊക്കെ കണ്ട്. കുറച്ച് ഇരുട്ടായ സമയത്ത് ഒരു വളവിലുണ്ട് കാട്ടിക്കൂട്ടം, അതായത് കാട്ടുപോത്ത്. അതിൻ്റെ ഒരു കൂട്ടം തന്നെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അത് രാത്രി ആയതുകൊണ്ട് നമുക്കിപ്പോൾ ഫോട്ടോ വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല, ഇരുട്ടുള്ള സ്ഥലത്തായിരുന്നു. അപ്പം നമുക്ക് അവിടുന്ന് വീഡിയോ ഫോട്ടോ ഒന്നും എടുക്കാനൊന്നും നമുക്ക് കഴിഞ്ഞിട്ടില്ല, എടുത്തിട്ട് കാര്യമില്ല, കാണൂല. അപ്പം സംഗതി നമ്മൾ യാത്ര അങ്ങനെ തിരിച്ച് ഊട്ടിയിൽ അവസാനിപ്പിക്കുന്ന ഒരു യാത്രയാണ് അപ്പോൾ ഈ കാണുന്ന ഇതിലുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ യാത്ര കൂനൂർ ചുരം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. മേട്ടുപാളയം ചുരം ഊട്ടിക്ക് എത്തിയില്ല, കൂനൂർ ചുരം എത്തിയിട്ടില്ല. മേട്ടുപാളയം ചുരം ഇങ്ങനെ നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ് ഊട്ടിക്കുള്ളത്.
പിന്നെ പോന്ന് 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 കഴിഞ്ഞ് നമ്മൾ ബ്രിട്ടീഷുകാരുണ്ടാക്കിയൊരു ഇരുമ്പിൻ്റെ ഒരു പാലാണ് ഇത് കേട്ടോ. അത് ഇത് കഴിഞ്ഞാൽ തന്നെ ബൊർലിയാർ എന്ന ഒരു പറഞ്ഞൊരു ചെറിയൊരു ടൗണാണ്. അവിടെ ഒരു ഫ്രൂട്ട്സിൻ്റെ ഒരു ഏരിയയാണ് ആ കാണുന്ന. ഒരു ഫുള്ള് ഫ്രൂട്ട്സ് പറഞ്ഞാൽ ഫുള്ള് ഫ്രൂട്ട്സിൻ്റെ ഒരു സ്ഥലമാണ് ഈ ബോർലിയാർ പറഞ്ഞ ഒരു സ്ഥലം. ഇതുപോലെ ഒന്ന് രണ്ട് അങ്ങാടി ടൗൺ നമ്മൾ ഇതേമാതിരി പോണ റൂട്ടിൽ നമ്മൾ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ.
ബുർലിയാർ ടൗൺ ആണിത്.
വെള്ളം
ചെടികൾ നോക്കിയാ അയ്യോ പോളെ പോളെ.
ഫ്രൂട്ട്സൊക്കെ അത് ഇവിടെ നോക്കുമ്പോൾ വേണം, കൈത്തരന്ന് നോക്കുമ്പോൾ വേണം. ഞാൻ മാറില്ല അവിടെ.
ഇതാണ് ബുർലിയാർ. ബുർലിയാർ
അവിടെ ചെന്ന് കൊടുക്കും അവിടെ മുന്നോട്ട്.
ഹെയർപിൻ ബെൻഡ് ഫസ്റ്റ് ബെൻഡ് ഇത് കഴിക്കാം. പോട്ടെ പോലെ പോലെ പോട്ടെ പോലെ അവിടെ കട്ടെ അവിടെ കട്ടെ പോട്ടെ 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 പോട്ടെ. ആകെ ബ്ലോക്കായി. ടൈം ബ്ലോക്ക് പിന്നെ ഓരോ ഉണ്ടാക്കിയാണ് ബ്ലോക്ക്. അവിടെ കാറ് കൊണ്ടാണ് ആക്രാന്ത് ആക്രാന്ത്.
ഇടങ്ങേറല്ലേ വില കൊടുക്കൊക്കെ.
ആകെ പോയി.
ലോറി വരുന്നു, ലോറി വരുന്നു. അരിച്ചരിച്ച് കേറല്ലേ യശോദ.
അപ്പോൾ നമ്മൾ മേട്ടുപാളയം ചുരം കയറി ചുരത്തുമെന്നൊക്കെ പിന്നെ രാത്രി ആയതുകൊണ്ട് പിന്നെ വിഷ്വൽസ് ഒന്നും കറക്റ്റ് ക്ലിയർ ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ രാത്രിയല്ലേ, വെളിച്ചം ഉണ്ടാവില്ല. അപ്പോൾ വീഡിയോ കുറച്ചൊന്നും വല്ലാതെ ഒന്നും കൂടുതലൊന്നും എടുത്തിട്ടില്ല, കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെയുള്ള ഭാഗങ്ങളൊക്കെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ പോന്ന് പോന്ന് നമ്മൾ ഊട്ടിയിലെത്തി. ഊട്ടിയിൽ നിന്ന് നമ്മൾ മേട്ടുപാളയത്തിൽ നിന്ന് നമ്മൾ മേട്ടുപാളയമല്ല അട്ടപ്പാടിയിൽ നിന്ന് നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചതാണ്. പിന്നെ ഞങ്ങൾ റണ്ണിങ് തന്നെ, ഫുള്ള് റണ്ണിങ്, യാത്രയോട് യാത്രയായിരുന്നു. ഏകദേശം ഒരു 100 ചില്ലാനം കിലോമീറ്ററോളം അങ്ങനെ പോന്ന് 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 നമ്മളിപ്പോൾ ഊട്ടിയിലെത്തിയിട്ടുണ്ട്. ഊട്ടിയിലെത്തിയപ്പോൾ അവിടുന്ന് നമ്മൾ ചെറിയൊരു സ്നാക്സ് കഴിച്ചിട്ട് ചായയും ഒരു ലഘു ചായയും കടിയും ഒക്കെ കഴിച്ചിട്ട് പിന്നെ അവിടുന്ന് വീണ്ടും ഊട്ടിയിൽ നിന്ന് നമ്മളെ യാത്ര നാടുകാണി, ഗൂഡല്ലൂർ നാടുകാണി വഴി നമ്മുടെ നാട്ടിലേക്ക് അവസാനിപ്പിക്കുന്ന ഒരു യാത്രയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ടൊക്കെ ചെയ്തുകൊണ്ട് വൻ ഹിറ്റാക്കി വിജയിപ്പിച്ച് സ്കിപ്പ് ചെയ്താൽ എന്താ ചെയ്യാൻ പറ്റണ അതൊക്കെ ചെയ്യുക എല്ലാവരും. അപ്പോൾ നമ്മൾ ഊട്ടിയിലെത്തി ഇപ്പം എന്താണ് പെപ്സിയും ചായയൊക്കെ കഴിക്കുകയാണ്.
കാരണം അവിടുന്ന് ഉച്ചക്ക് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഉച്ചക്ക് ഭക്ഷണം കഴിച്ചാൽ ഊട്ടിയിൽ രാത്രികത്തെ കാഴ്ച ഗംഭീര കാഴ്ചയാണ്. നല്ല അടിപൊളി പൊളി വൈബാണ്, നല്ല കാഴ്ചയാണ്, നല്ല തണുപ്പാണ് കേട്ടോ ഊട്ടിയിൽ. ഞങ്ങൾ രാത്രി ഏകദേശം ഒരു 8:30 9 മണിക്ക് ആ സമയത്താണ് ഞങ്ങൾ അവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ നല്ല തണുപ്പായിരുന്നു.
ഊട്ടിയിലെ
തണുപ്പൊന്നും വക വെക്കാതെ ഞങ്ങൾ വണ്ടി യാത്ര ചെയ്ത് നമ്മളെ
രാത്രിയിലെ ഗംഭീര കാഴ്ച കണ്ടോളി മക്കളെ, കണ്ടോളി.
ഫ്ലവർ ഷോ നടക്കണ ഗാർഡൻ്റെ മുന്നിൽ നിന്ന് കണ്ട് നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്ത് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത് കണ്ട് നമ്മൾ ഇവിടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.
ആരാ ബാക്കില് എക്സസൈസ് ചെയ്യണേ?
ഇനി ഒരു കിടിലൻ വീഡിയോയും അടുത്ത ദിവസം കാണും വരേക്കും സ്റ്റേ ട്യൂൺ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ആദ്യം കാണുന്നവർക്കാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വിജയിപ്പിച്ച്.
അപ്പൊ നമ്മള് ഊട്ടിന്ന് ഇവിടെ പറഞ്ഞു പോരാ, ഊട്ടിയിലെത്തിപ്പോ.
ആയിക്കൂടെ പോയാൽ മതി, അത്ര ഓടാന്നെങ്കിൽ.